Bigg Boss Malayalam season സിക്സിന്റെ promo അപ്ഡേറ്റിലേക്ക് ഇപ്പോൾ ഒരു promo വന്നിട്ടുണ്ട്. jasmine ഉം നമ്മുടെ എന്താ പറയുക നോറയും ജയിലിൽ കിടന്ന് മുത്തുകൾ കോർക്കുകയാണ്. ആ, ഇതിലും വലിയ പണി ഇനി കിട്ടാനുണ്ടോ? പക്ഷെ jinto ഇടയിൽ കൂടെ പോയിട്ട് നന്നായിട്ട് പണി കൊടുക്കുന്നുണ്ട്. അതായത് നാല് മുത്തേ കോർത്തിട്ടുള്ള biggboss എന്നെല്ലാം പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ jasmine മാല മുത്ത് കോർത്തൊക്കെ എടുത്ത് കാണിച്ചിട്ട് ഇതാണ് ജിന്റോയുടെ നാല് മുത്ത് കോർത്തത് അല്ലേ, ആദ്യം പോയി കണക്ക് പഠിക്കടോ താനെന്നൊക്കെ പറഞ്ഞിട്ട് jasmine അവിടെ കിടന്ന് തുള്ളുന്ന്, തനിക്ക് അരഞ്ഞാണം പണിഞ്ഞു തരട്ടെ എന്നാന്നൊക്കെ ചോദിക്കുന്നത് കേട്ടോ. പക്ഷെ കൊള്ളാം, നല്ല ഫൺ ഫൈറ്റ് ആയിട്ടൊക്കെ ഉണ്ട്. jasmine ഇതിൻ്റെ ഇടയിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്, കെക്ക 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 എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് മരപ്പാഴായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു, ഇത് അതിനേക്കാളും വലിയ പാഴെന്നൊക്കെയാണ് പറയുന്നത് ജിന്റോയെ. അങ്ങനെ jasmine ഉം ജിന്റോയും തമ്മിലുള്ള ഫൈറ്റ് അത് അവസാനമില്ലാതെ തുടരുകയാണ്. സി ഇവർ രണ്ടുപേരും പക്ഷേ ഫൈറ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഭയങ്കര വെറുപ്പൊന്നും രണ്ടുപേർക്കുള്ളതായിട്ട് തോന്നിയിട്ടില്ല. jasmine ഉം ആ, ജിന്റോയുടെ അടുത്ത് തോന്നിയിട്ടില്ല. പക്ഷേ എരന്ന് വാങ്ങും കേട്ടാ, റോസി എന്നൊക്കെ പോയി വിളിച്ച് അങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് എരന്ന് വാങ്ങുന്നുണ്ട്. തിരിച്ച് ജിന്റോയും അങ്ങോട്ടും പോയി ചൊറിയും കിട്ടുന്ന വാങ്ങി കൂട്ടുന്നുണ്ട് ഇതുപോലെ. എന്തായാലും അത് ഒരു രസമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല ഇതുവരെയും. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം. ബൈ.